ഗൈസ്, കാലിനകത്ത് അട്ടുള്ള പോലെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തോന്നണയാണോന്ന് അറിയില്ല, കേറിയണ പോലെ ഉണ്ട്. എനിക്ക് അഴിച്ചു നോക്കാനുള്ള ഒരു ധൈര്യം ഇല്ല. ഓ, ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ
അല്ലെങ്കിൽ അട്ട കുടിച്ച് അവിടെ മയങ്ങിക്കോട്ടെ.
എനിക്ക് തുറന്ന് നോക്കണം എന്നുണ്ട്, പക്ഷെ ഒരു പേടി. ഉപ്പിട്ട് തന്നെ ഇട്ടെ.
കുന്തണ്ട്.
വലിയ മറ്റേ വിരലിന്റെ അവിടെയാ.
എടാ ഇറക്കടാ. ഏയ് ഷു, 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 ഷു. ഞാൻ ക- എടാ എടാ നീ ഉപ്പെടുത്തിടടാ. ദേ ഞാൻ കളയാൻ പോയില്ല, സ്വന്തം സ്വന്തം കാലിലെ അട്ട.
പ്ലീസ് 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 പ്ലീസ്, എടാ കള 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 കള
എടാ ഈ കുഞ്ഞുമാച്ചി അട്ടയ്ക്കാണോ നീ പേടിക്കണത്? ഒരു കളഞ്ഞ് കളഞ്ഞ്
ബാക്കിലുണ്ടാവും. ഇല്ല ഇല്ല ഇല്ല, നീ ഇട്ടിട്ടില്ല. പോയിക്കറിയാ. എടാ കളയുടെ കള കള, നീ തമാശ കളിക്കുന്നു.
കള ഉം. കാല് കാല് നിർത്തിയേക്ക്, ഇങ്ങനെ നിവർത്തിയേക്കാണ്, നിർത്തിയേക്ക്. ഇപ്പൊ കളഞ്ഞുതരാം. എടാ നീ ഇളക്കിയാലൊക്കെ കൂടി പോയി എൻ്റെ കയ്യിലും ആവും. ഒന്നുമില്ല, ഇളക്കാതെ വെച്ചാൽ മതി അവിടെ. ഞാൻ പറയാ, പോയാ ഞാൻ പറയാം. വീണോണ്ടിരിക്കുകയാണ്. Ready one two. ഒന്നുമില്ല പറഞ്ഞാല് ഞാനാണത്, കയ്യാണ്. വീണേ ഉള്ളൂ. ആ വീണ്.
ബാക്കിലുണ്ടാവും ഒരുത്തൻ തോന്നുന്നുണ്ട്.
ഇല്ല, ബാക്കിലില്ല.
ഉണ്ടാവും.
ഇല്ല ഇല്ല,
ഇല്ലേ? ഇവിടെ
ഇവിടെ ഇല്ല. നോക്ക്,
ഇവിടെ ഇല്ല, ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ.
കാലിന്ന് ചോര കൊടുക്കുക ഒഴുകിയിരിക്കുന്നു. ഒരു പാവം അട്ടയ്ക്ക് കുറച്ച് ചോര ഡൊണേറ്റ് ചെയ്തതിനാണ് ഇത്ര അലർച്ച.
ഓ, പണ്ടാരം കേറിയത് കാണുമ്പോ ഒരു പേടിയാ. എന്തൊക്കെയായാലും ഉണ്ടെന്ന് അറിയെങ്കിലും കാണുമ്പോ എന്തോ പോലെ. ഇനി ഇപ്പുറത്തെ കാല് ഊരാനുള്ള ധൈര്യം എനിക്കില്ല. പക്ഷെ ഇപ്പുറത്തെ ഉണ്ടെന്ന് അത്ര തോന്നണില്ല. ഇത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിരുന്നു ഉള്ള പോലെ. ഇതില് ഉണ്ടോന്ന് അറിയില്ല പക്ഷെ.